Kozhikode ജില്ലയിൽ എൽ ഡി എഫിന് വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ്. കോഴിക്കോട് നഗരത്തെ I T ഹബ്ബാക്കി മാറ്റുമെന്നതടക്കം നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് കോർപ്പറേഷൻ പ്രകടന പത്രികയിലൂടെ ജനങ്ങൾക്ക് മുൻപാകെ വെച്ചിട്ടുള്ളതെന്നും മെഹബൂബ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
രണ്ടാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജില്ലകളിൽ ഇനി രണ്ട് ദിവസമാണ് പരസ്യപ്രചാരണത്തിന് ഏഹ്, സമയമുള്ളത്. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ, നേതാക്കൾ. ഏഹ്, അതേപോലെ തന്നെ ഏഹ്, പരമാവധി ആളുകളിലേക്ക് അവരുടെ ആശയങ്ങൾ എത്തിച്ചുകൊണ്ട് വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കാനുള്ള തിരക്കിലുമാണ്. എന്നോടൊപ്പം സി പി ഐ എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയും കോഴിക്കോട് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന എം മെഹബൂബ് ചേരുന്നുണ്ട്. എന്താണ് കോഴിക്കോട് ജില്ലയിൽ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ എൽ ഡി എഫിന്റെ ഒരു പ്രതീക്ഷ?
കോഴിക്കോട് ജില്ലയിൽ എൽ ഡി എഫിന് നല്ല പ്രതീക്ഷ തന്നെയാണ്. കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടിക്കൊണ്ട് ഒരു ഉജ്ജ്വല വിജയം കോഴിക്കോട് ജില്ല നേടും എന്നതിൽ ഉറപ്പിച്ചു നിൽക്കുകയാണ്. മുനിസിപ്പാലിറ്റികൾ കൂടുതൽ മുനിസിപ്പാലിറ്റികൾ ഞങ്ങൾ പിടിച്ചെടുക്കും. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ കൂടുതൽ പഞ്ചായത്തുകൾ ഞങ്ങൾ പിടിക്കും. കോർപ്പറേഷനിൽ അസൂയാവഹമായ വിജയം നേടിയെടുക്കും.
ഈ കോഴിക്കോട് കോർപ്പറേഷന്റെ പ്രകടന പത്രിക ഇന്നലെ മുഖ്യമന്ത്രി പങ്കെടുത്ത ഈ കടപ്പുറത്തെ മഹാറാലിയിൽ വെച്ചാണ് പ്രകാശനം ചെയ്തത്. എന്താണ് പുതിയ കോഴിക്കോടിനെ പറ്റി എൽ ഡി എഫിന്റെ ഒരു കാഴ്ചപ്പാട്?
ഞങ്ങളുടെ പ്രകടന പത്രിക ഇറക്കുമ്പോൾ നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ പ്രകടന പത്രികയിൽ വെക്കുക. അല്ലാതെ യു ഡി എഫ് പറയുന്ന പോലെ യു ഡി എഫിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അവർക്ക് പറഞ്ഞ കാര്യങ്ങൾ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നടപ്പിലാക്കാത്ത ഒരു മുന്നണിയായിട്ടാണ് യു ഡി എഫിനെ കാണുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ യു ഡി എഫിന് എന്തും പറയാം. കാരണം യു ഡി എഫ് കോർപ്പറേഷൻ്റെ ഭരണത്തിൽ ഒരിക്കലും വരാൻ പോകുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഭരിക്കാൻ പോകുന്ന കോർപ്പറേഷൻ ഭരിക്കാൻ പോകുന്ന മുന്നണിയാണ്. ഞങ്ങൾ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള പ്രകടന പത്രികയാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഞങ്ങൾ കണ്ടിട്ടുള്ളത് കോഴിക്കോട് സിറ്റിക്കകത്തുള്ള റോഡാണ്. റോഡ് വൈഡനിങ് ഇപ്പം വലിയ രീതിയിലുള്ള ഒരു വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രയാസങ്ങൾ പ്രശ്നങ്ങളാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ജനങ്ങൾ മനസ്സിലാക്കും. അതെല്ലാം പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു അറുപത് ശതമാനം പണി പൂർത്തീകരിച്ച് ഇരിക്കുകയാണ് റോഡിൻ്റെ. കണ്ണൂർ റോഡിലും അതേപോലെ മാവൂർ റോഡിലും അതേപോലെ തന്നെ വയനാട് റോഡിലെല്ലാം തന്നെ വൈഡനിങ് നടന്ന് അതിന് പ്രവൃത്തി ഏതാണ്ട് ഒരു അറുപത് ശതമാനത്തിൽ കവിഞ്ഞിരിക്കുകയാണ്. അതെല്ലാം കൂടെ ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് കുറേയും കൂടി വിപുലപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതി ഉണ്ടാക്കാൻ പറ്റുക. മറ്റൊന്ന്, ഞങ്ങൾ കോഴിക്കോട് സിറ്റിയെ ഒരു I T ഹബ്ബായി, ലോക ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു I T ഹബ്ബാക്കി ഉയർത്തിക്കൊണ്ടുവരണമെന്ന ഉദ്ദേശം. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വലിയ സഹായം അക്കാര്യത്തിൽ ഞങ്ങൾക്കുണ്ട്. അത് വെച്ചുകൊണ്ട് കോഴിക്കോട് ഐ ടിയിൽ കോഴിക്കോട് ജില്ലയിലെ എഞ്ചിനീയർമാർ അവരെല്ലാം തന്നെ അക്കോമഡേറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ U L T C S ആ രംഗത്തുണ്ട്. യു എൽ ടി സി എസിൻ്റെ ഒക്കെ തന്നെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിനാണ് ഞങ്ങൾ രൂപം കൊടുക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം വളരെ കാര്യമായി U L T C S കുറേ സ്ഥലം ഇപ്പം എടുത്തിട്ടുണ്ട്. അക്വയർ ചെയ്യാൻ കഴിയുന്ന സ്ഥലങ്ങളുണ്ടോ എന്ന് പരിശോധിക്കും. ആ നിലയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പോകാനാണ്. അതേപോലെ കോഴിക്കോട് കോർപ്പറേഷൻ ഒരു തരിശുരഹിത കേരളത്തിലല്ല ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു കോർപ്പറേഷനാക്കി മാറ്റാൻ വേണ്ടി കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും ഞങ്ങൾ സംഘടിപ്പിക്കും എന്നാണ് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. പിന്നീട് ഉള്ള കുറേ വിഷയങ്ങൾ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. ആ വിഷയങ്ങൾ ഒന്നൊന്നും ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. തീർച്ചയായും ഞങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ അത് പൂർണ്ണമായും വരുന്ന കൗൺസിൽ നടപ്പിലാക്കി മാതൃകാ കോർപ്പറേഷനായി ഇന്ത്യയുടെയും അതേപോലെ തന്നെ ലോക ശ്രദ്ധയും പിടിച്ചു പറ്റത്തക്ക രീതിയിലുള്ള ഒരു കോർപ്പറേഷനായി ഈ കോർപ്പറേഷനെ ഉയർത്തിക്കൊണ്ടുവരും എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഇന്നലത്തെ എൽ ഡി എഫ് റാലിയെക്കുറിച്ചുള്ളൊരു വിലയിരുത്തൽ എന്താണ്?
റാലി നിങ്ങളെല്ലാം കണ്ടതല്ലേ? റാലി ഞങ്ങളുടെ ജില്ല കേന്ദ്രീകരിച്ച റാലിയല്ല, കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റാലിയാണ്. പിന്നീട് കുറച്ച് കോർപ്പറേഷൻ അപ്പുറത്തെല്ലാമുള്ള കുറേ ആളുകൾ മുഖ്യമന്ത്രി വരുന്നു എന്നതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ആരാധകരായിട്ടുള്ള കുറച്ച് പേരുണ്ടത്. ഏതാണ്ട് എത്ര പേരുണ്ടെന്നൊക്കെ നിങ്ങൾക്കറിയാം. കാലക്ഷം പേര് അടുത്ത് ആളുകൾ ക്യാമ്പയിൻ ചെയ്തിരിക്കുകയാണ്. നാല് മണിക്ക് തന്നെ അവിടെ കടപ്പുറം ആകെ നിറഞ്ഞൊഴുകിയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം പൂർണ്ണമായിട്ട് ഇന്നലെ വന്നിരിക്കുന്നതെല്ലാം ഈ കോർപ്പറേഷനിലെ വോട്ടർമാരാണ്. അവരുടെ ആവേശത്തിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു പ്രകടനമാണ് ഇന്നലെ കണ്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി ഇന്നലെ വളരെ നീണ്ട പ്രസംഗം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളെയും സ്പർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്.
എന്തായാലും കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകിച്ച് കോർപ്പറേഷനിലൊക്കെ വി- നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് മുൻനിർത്തിയുള്ള പ്രകടന പത്രികയാണ് എൽ ഡി എഫ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആ നിലയിൽ വലിയ മുന്നേറ്റം കോഴിക്കോട് ജില്ലയിൽ ആകെ എൽ ഡി എഫ് ഉണ്ടാകുമെന്നാണ് ശ്രീ എം മെഹബൂബ് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ ഇക്ബാൽ വട്ടംകുളത്തിനൊപ്പം കോഴിക്കോട് നിന്നും എ കെ ലതീഷ്.